ഈ കുത്ത്
അതിനല്ല
ഇത് പണ്ടേ കുത്താൻ ഉസാറാ നിക്കാറ.
കുത്തണ ആരോഗ്യം പോയിക്കണം.
സാറൊക്കെ കുത്തി കുത്തി ഇവിടെ തടി കണ്ടില്ലേ?
തടിയാക്കണ്ട.
കുത്തുപെടും കുത്തു.
ആ കൊടു നോക്കാം. കുത്തെന്താ എന്താ?
നല്ല കുത്തി കേട്ടോ.
ഹലോ ഗയ്സ്, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഒന്നെന്താ പരിപാടി വെച്ചാൽ രാത്രി തന്നെ പിച്ചൊക്കെ സെറ്റാക്കാനുള്ള പരിപാടി കേട്ടോ. പുതിയ ഗ്രൗണ്ടിലേക്ക് മാറി അങ്ങനെ പിച്ചൊക്കെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്.
ഇത് കുത്തണ്ട ആവശ്യമില്ലടാ, കുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ആ ഗ്രൗണ്ട് വലിപ്പം പോരാന്ന് പറഞ്ഞ് നമുക്ക് കളിക്കാം. ഏകദേശം ഇന്ത്യൻ്റെ ഗ്രൗണ്ടിൻ്റെ നാലിരട്ടിയുള്ള ഗ്രൗണ്ട് അപ്പോൾ ഉള്ളത് ഇപ്പോൾ കിട്ടി, ഒരു മരുഭൂമി ഒന്നായിട്ട്. അങ്ങനെ രാത്രി ഗ്രൗണ്ട് പിച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇപ്പോൾ സ്റ്റെമ്പ് അടിക്കാനുള്ള പരിപാടി, അങ്ങനെ കളിക്കാനുള്ള പരിപാടിയാണ് ഇവിടെ. അപ്പോൾ ഏകദേശം 8-9 ആളെ കൊള്ളു കളിക്കാൻ.
നിങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടിയത്
ഇവിടെ ഒരു 10, 40, 10-20 ആൾക്കാരൊക്കെ കളിക്കാം, അത്രയും വലിയ ഗ്രൗണ്ടാണ്.
അത് സക്സസ് ആവില്ല,
കാലിന്റെ ഒരു കാല് വീതിയുള്ളൂ, വീതിയുള്ളേ.
അത് വിജയിക്കൂല, അത് വിജയിക്കൂല. അത് കണ്ടമാനം കേട്ടണ്ടേ.
കല്ല് വിജയിക്കായൊന്നുമില്ല, അവിടുന്ന് ഏറ്റി കൊടുന്ന്.
നോക്കി ഓടുന്ന കൊണ്ടുവരാൻ നോക്കിയാ
അത് കൊണ്ടുവരാ, അറബി എടുത്തുകാണ്ട് കൊണ്ടുവരാ.
അവിടെ അറബി കെട്ടിയാല് നമ്മളൊന്ന് പരീക്ഷിക്കും.
ഒരു ട്രിപ്പിലൊരു നാലോ അഞ്ചോ കല്ല് കൊണ്ടുവന്നാല് ഇവിടെ ഒരാള് അല്ലേ, ഇവിടെ ഒരാള് കുണ്ടുത്താനും നേരത്താനും നിക്കുമ്പോഴേക്ക്
ഒരു ട്രിപ്പിൽ അഞ്ചല്ലൊക്കെ പോലെയാണെങ്കിൽ വിജയിക്കും.
അറബിയായിട്ട് ഉന്താണെങ്കിൽ വലിയ വിഷയമുള്ള കാര്യമല്ല.
ബാക്കിയുള്ളവര് കൊണ്ടുവരിക. അങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ, നയിച്ചേണ്ടി വരും. അവിടെ കല്ല് മുഴുവൻ
നാട്ടിൽ കൂലി പണിക്കോ നാട്ടിൽ ബുദ്ധിമുട്ട്, അവിടെ പണിക്കോ
ഇവിടെ കുത്തി മാറ്റി ആ കുത്തി ഈ പന്ത് പോയി കൊണ്ടുവരാൻ നമ്മള് ലാസ്റ്റിക്ക്.
ഏ
അത് ഇവിടെ കുത്തിയില്ലെങ്കിലേ പന്ത്
കാണാനായിട്ട് എവിടെ പോയി ചാടുകയെന്നൊന്നും അറിയില്ല.
നിസാർ എടുക്കാ.
കല്ലൊക്കെ തന്നെ കല്ല്
എട്ടാളായി. 2, 4, 6, എട്ടാളായി.
കല്ല് വീതിക്ക് എത്ര അതിന്റെ നീളം?
ഇങ്ങനെ ഇങ്ങനെ
ഇതേതാ വെള്ളം? ഓ, എൻ്റെ ഒക്കെ ആത്മാർത്ഥത കാണുമ്പോളേ എനിക്കിങ്ങനെ ആലോചിച്ചാണ്. എൻ്റെ പെണ്ണുങ്ങളൊക്കെ ഈ വീഡിയോ കാണണം, എന്നിട്ട് ഓൻ്റെ ആത്മാർത്ഥതനെ പറ്റി ചർച്ച ചെയ്യണം.
വീഡിയോ എടുക്കണ ഇതാ രണ്ടമർത്തവനെ അമർത്തിയേക്കാം അവരൊക്കെ. ഈ വീഡിയോ കുറിച്ച് ആ പുട്ടവനെ കുറിച്ച് കണ്ടേ ഒരു കജ്ജ്.
ഞാൻ
ആ
ഇതാണ്ടത് ഒരു ആത്മാർത്ഥത ഇല്ലാത്ത ചങ്ങായി
ഞാൻ തന്നെ ഇവിടുന്നാണ്.
രാവിലെ ഞാൻ വെള്ളം കുടിച്ചില്ല.
രാവിലെ
കൂടുതൽ
ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത ഉള്ള ആള് ഇവനെ.
കൂടുതൽ
ഒരു ആത്മാർത്ഥത ഇല്ലാത്ത ആളതാ
അപ്പ കളിക്കാം.
കളിച്ചാണല്ലോ മാവൂട്ടിൽ നീ വിൽക്കേ അവിടുന്ന് കൂടെ ചെങ്ങട്ടെ.
കല്ല് ഇന്നലെ എടുത്തു കൊണ്ടിട്ടപ്പോൾ
തീരുമാനത്തിന്റെ മെയിൻ ആളിതാ, കട്ട ഇരിച്ചന്റെ ആള്, ഇന്റർലോക്കഡ് ആള് മരുഭൂമിയിലെ.
ഇവിടെ പ്ലാനിങ് എന്താ വെച്ചാൽ ഈ മരുഭൂമിയിൽ ഇവിടെ കൊടുന്നാണ്ട് പിച്ച് കാര്യങ്ങളൊക്കെ ഇന്റർലോക്ക് ഇടുക, അതാണ് പ്ലാനിങ്. ഭയങ്കര പ്ലാനിങ് ആണ്. അങ്ങനെ നടക്കും. ഞങ്ങൾ പിച്ചൊക്കെ ഇന്റർലോക്ക് ഇടാനുള്ള സാധനമൊക്കെ കണ്ടെത്തിന്, അതൊക്കെ ഇങ്ങനെ ഇടാനുള്ള പരിപാടിയാണ്. ഇവിടെ മെയിൻ കുറച്ച് ആൾക്കാരുണ്ട്, ഓല് ഭയങ്കര പ്ലാനിങ്. എന്താ വെച്ചാൽ ഗ്രൗണ്ട് മാറ്റി പിച്ച് കോൺക്രീറ്റ് ഇട്ട് ഇവിടെ ഗാലറി ഉണ്ടാക്കി പോകും. ഇവിടുന്ന് നാട്ടിൽ പോകാനുള്ള പരിപാടിയൊന്നും ഇല്ല ഇവർക്ക്. ഇവര് ഇവിടെ തന്നെ സെറ്റിലാവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രവാസികളും നമ്മളെ ചെറുപ്പകാലത്തേക്ക് ഇങ്ങനെ തിരിച്ചു പോണ ഓരോ സമയങ്ങൾ നമ്മൾ ആസ്വദിക്കുക, രാവിലെ നീച്ച് കളിക്കുക, ഇതൊക്കെയാണ്. വെക്കേഷനിൽ കടന്നുറങ്ങുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. രാവിലെ നീക്കുക, കളിക്കുക, സുബീക്ക് എല്ലാവരും ജായിസ് ചെയ്യാറ്, സുബീസ്കാരം കഴിഞ്ഞത് എല്ലാവരും ജായിസ് ചെയ്യാറ്. അതാണ് പ്രത്യേകത. ഇത്രയും ആത്മാർത്ഥതയുള്ള കുട്ടികളാണ്. കണ്ടില്ല ചെക്കന്മാരൊക്കെ അവിടെ മരുഭൂമിയാണിത്, കണ്ട് കിലോമീറ്ററുകളോളമുള്ള ഗ്രൗണ്ട്. ആത്മാർത്ഥത ഇല്ലാത്ത മേട ഒരു ഓട്ടം വിളിച്ചാൽ, ഒരു ഓട്ടം വിളിച്ചാൽ ഇവർക്ക് പറയാണ് മിഷുവാറോ മിഷുവാറോ, അതൊന്നും ഇവർക്ക് പറ്റൂല. കളിക്കാം, ഓ അതിന് ചാടി പുറപ്പെടും. എന്തായാലും കളി ഇങ്ങോട്ട് മാറ്റിന്. എന്തായാലും എന്താ വെച്ചാൽ കളിയൊക്കെ തുടങ്ങി. അപ്പോൾ കൂടുതൽ വീഡിയോകളൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് അടുത്തതിൽ പ്രതീക്ഷിക്കാം. കാരണം എന്താ വെച്ചാൽ ആള് കുറവാണ്. അപ്പോൾ ഫീൽഡിങ്ങൊക്കെ നിൽക്കണോണ്ട് ആ സമയത്ത് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായുണ്ട്. ഇത് കണ്ട നിങ്ങൾ ഇന്റർലോക്ക് വിരിക്കാറുണ്ട്, ചെക്കന്മാരെ വിരിക്കൽ തുടങ്ങി. ഇത് തമാശല്ല, നിങ്ങൾ വിചാരിച്ച കളിയല്ല ഇത്. ചെക്കന്മാർ ഇന്റർലോക്കൊക്കെ വിരിച്ച് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്.
എന്റെ കല്ല്,
കല്ല് കൊണ്ടല് കഴിഞ്ഞാ പിന്നെ കളക്കാൻ നിൽക്കും എല്ലാരും.
എന്റെ കണ്ണിനെന്താ പ്രശ്നമുണ്ടടാ?
എന്നാ പിന്നെ ഓന് വെച്ച് പോന്നാ മതിയല്ലോ.
എന്റെ കണ്ണ് തിളങ്ങുന്നുണ്ട്, രണ്ടാളൊന്ന് തിളങ്ങുന്നുണ്ട്, എന്തോ കുഴപ്പമുണ്ട്.
ഞാൻ പറയട്ടെ, ഇപ്പാണ്ട് ഈ വരിയോണ്ട് വെച്ച് കഴിഞ്ഞിട്ടേ കളച്ചാണ്ട് ഇട്ടാ ഇവിടെ എവിടെ വരച്ച അവിടം വരെ കളച്ചാണ്ട് ഇട്ടാ.
എന്തായാലും ചെക്കന്മാർ ഉസാറാ, ഫുൾ ആത്മാർത്ഥത. രാത്രി 12 മണി കഴിഞ്ഞ് ഉറങ്ങാനുള്ള സമയം ഉറങ്ങാതെ രാത്രി പണിയെടുക്കുകയാണ്. ഒരു ഓട്ടം പൊളിച്ചൊരു പോലെ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഈ ചെക്കന്മാരെ ആത്മാർത്ഥതക്ക് Like, Share, Subscribe ഒക്കെ ചെയ്യാം.